20 വർഷത്തെ സേവന പാരമ്പര്യമുള്ള ആര്യ കോളേജിൽ 100% ജോലി ഉറപ്പോടെ പാരാമെഡിക്കൽ കോഴ്സുകളിലേക്ക് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. Arya College, New Bus Stand, Nilambur. AIMS Academy, opposite Baby Memorial Hospital, CD Tower, ground floor, Calicut.
Kalikavu ആമപ്പൊയിൽ മേഖലാ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ പെരുന്നാൾ കിറ്റുകൾ വിതരണം ചെയ്തു. വണ്ടൂർ മണ്ഡലം മുസ്ലിം ലീഗ് പ്രസിഡന്റ് പി ഖാലിദ് മാസ്റ്റർ വിതരണോദ്ഘാടനം നിർവഹിച്ചു.
പ്രദേശത്തെ 250-ൽ പരം ആളുകൾക്ക് ചെറിയ പെരുന്നാൾ നടത്തുന്നതിന് വേണ്ടി നടത്തുന്ന ഒരു പരിപാടിയാണ്. ഇന്നത്തെ കാലത്ത് ഇത് ഒരു വലിയ പ്രസക്തിയുള്ള കാര്യമാണ് എന്നൊന്നും ഞങ്ങൾ പറയുന്നില്ലെങ്കിലും, നമ്മൾ പറയുന്നില്ലെങ്കിലും, എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ രാജ്യത്തെ സ്ഥിതി ഇന്നത്തെ പോലെയൊന്നും ആയിരുന്നില്ല. ഒരു ദിവസം ഒരു നേരത്തെ ഭക്ഷണം കഴിക്കാൻ നിവൃത്തിയില്ലാത്ത, പട്ടിണിയും ദാരിദ്ര്യവും മാത്രമായിരുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു എന്ന് ഒരു പക്ഷേ ചെറുപ്പക്കാരായ ആളുകൾക്ക് ഓർമ്മിക്കാൻ പോലും പ്രയാസമായിരിക്കും. ഒരു 10-30 വർഷങ്ങൾക്കൊക്കെ മുമ്പ് ഒരു ദിവസം ഒരു നേരത്തെ സുഭിക്ഷമായ ഭക്ഷണത്തിനു വേണ്ടി പ്രയാസപ്പെടുന്ന ആളുകളുള്ള
പെരുന്നാൾ ദിവസം വിഭവസമൃദ്ധമായ ഭക്ഷണം എല്ലാ വീടുകളിലും വിളമ്പുന്നതിനു വേണ്ടിയാണ് ശിഹാബ് തങ്ങൾ റിലീഫ് സെൽ പ്രവർത്തകർ പെരുന്നാൾ കിറ്റുകൾ നൽകിയത്. ഇന്നും നാളെയുമായി നിരവധി സ്ഥലങ്ങളിൽ ശിഹാബ് തങ്ങൾ റിലീഫ് സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ വലിയ തോതിൽ പെരുന്നാൾ കിറ്റുകൾ നൽകും. ആമപ്പൊയിൽ മേഖലയിലെ 250-ഓളം കുടുംബങ്ങൾക്കാണ് പെരുന്നാൾ കിറ്റുകൾ നൽകിയത്. യൂത്ത് ലീഗ് ജില്ലാ ജനറൽ സെക്രട്ടറി മുസ്തഫ അബ്ദുൽ ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ആമപ്പൊയിൽ നുസ്രത്തുൽ ഇസ്ലാം മദ്രസയിലെ പൊതുപരീക്ഷയിൽ 5, 7, 10 ക്ലാസുകളിൽ കൂടുതൽ മാർക്ക് വാങ്ങിയ വിദ്യാർത്ഥികൾക്ക് മൊമെന്റോ നൽകി ആദരിക്കുകയും ചെയ്തു. കാളികാവ് പഞ്ചായത്ത് മുസ്ലിം league general secretary K P Hyderalavi master, 14-ാം ward member A P Abdutty Haji, ward president C T Hamza, K V Shaheed, Najeeb Pottayil, Inniman Parambath, E P Ashiq, A Labeeb എന്നിവർ സംസാരിച്ചു. നിസാർ തങ്ങൾ മാസ്റ്റർ സ്വാഗതവും ഒ പി സിദ്ദിഖ് നന്ദിയും പറഞ്ഞു. News bureau, Kalikavu.
Real fruit power, real juices from Dabur.